കൊച്ചുകുട്ടികൾ മുതൽ വീട്ടമ്മമാർവരെ ആയോധനകലകൾ അഭ്യസിക്കുന്ന കോട്ടയം കുറിച്ചിയിലെ ചിങ്ങവനം martial arts സെന്ററിലെ കുറച്ച് പെൺപുലികളെയാണ് ഈ വനിതാ ദിനത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
ഹായ്, നമസ്കാരം. ഞാൻ സുധീഷാണ്. എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള ആ, കുറച്ച് വനിതകളാണ് ഇവർ. ഇപ്പം ഇവർ പലരും തന്നെ എൻ്റെ കൂടെ കുട്ടികളും തൊട്ടേ അല്ലെങ്കിൽ സ്കൂൾ കാലഘട്ടം തൊട്ടേ martial arts പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. പിന്നെ അവരുടെ പേരൻസ് ഉണ്ട്.
എൻ്റെ പേര് സാമിനിക്കൽ സണ്ണി. ഞാനിവിടെ ബാംഗ്ലൂരിൽ fourth year B S C nursing കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. സ്നേഹ കോളേജ് ഓഫ് നേഴ്സിംഗിലാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഏഴാം ക്ലാസ് തൊട്ട് ഞാനിവിടെ Kung fu martial arts പഠിക്കുന്നുണ്ട് സുധീഷ് മാഷിൻ്റെ കീഴിൽ. ഒത്തിരി നാളത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീണ്ടും വന്ന് തുടങ്ങിയത്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഇവിടെ അങ്ങനെ ഒത്തിരി മത്സരങ്ങൾക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പം എല്ലാവരും പോകുന്ന കാണുമ്പോൾ എനിക്കും ഭയങ്കര ഒരു ടെൻഡൻസിയാണ് പോവാനായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
എൻ്റെ പേര് ആനി മാത്യു. എൻ്റെ കുഞ്ഞ് മാർഷ്യൽ ആർട്സിൻ്റെ ക്ലാസ്സിന് വന്നുകൊണ്ടിരിക്കുന്ന ഇരുന്നായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും അത് കണ്ട് അവനെ കൊണ്ട് സ്കൂളിൽ വിടാൻ വേണ്ടി വന്നപ്പോഴത്തേന് ഞാനും എക്സസൈസ് ചെയ്തു തുടങ്ങിയപ്പോൾ പിന്നെ എനിക്ക് ഒത്തിരി സന്തോഷവും തോന്നി. ശാരീരികവും മാനസികവുമായിട്ട് എല്ലാ ബുദ്ധിമുട്ടുകളും മാറി എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ മത്സരത്തിനെല്ലാം പോയി ഗോൾഡ് മെഡലൊക്കെ കിട്ടി. ഇപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞാൻ ശ്രീജിത. ഞാൻ ഡിഗ്രി തേർഡ് ഇയർ സ്റ്റുഡൻ്റാണ്. ഞാൻ പത്ത് വർഷമായി സുധീഷ് മാഷിൻ്റെ കീഴിൽ പഠിക്കുന്നുണ്ട്. ഈ ഒരു കാലയളവിൽ എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചു. ഈ കഴിഞ്ഞ മുപ്പത്തേഴാമത് നാഷണൽ ഗെയിംസിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. കഴിഞ്ഞ നാഷണൽ അസ്തഡു അക്കാഡ ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് ഗോൾഡ് മെഡൽ നേടാൻ സാധിച്ചു.
ഞാൻ ബി എസ് സി പഠിക്കുന്നതിൻ്റെ സമയത്ത് തന്നെ ഇവിടെ മഹാരാഷ്ട്രയിൽ നാസിക്കിലൊരു ചാമ്പ്യൻഷിപ്പിന് ഞാൻ പോയി പോയിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്ക് മെഡൽ അടിക്കാൻ പറ്റിയിട്ടില്ല, പാർട്ടിസിപ്പേഷൻ മാത്രമേ പറ്റിയിട്ടുള്ളൂ. അപ്പോഴത്തേനും ഒരു ഇഞ്ചുറി വന്നു, അതിൻ്റെയും കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ മാഷിൻ്റെ ഒക്കെ കൂടെ സ്കൂളുകളിൽ പഠിപ്പിക്കാനായിട്ട് അവരുടെ കൂടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്.
പിന്നെ ഇത്രയും വരെ എത്താൻ സാധിച്ചത് സുധീഷ് മാഷിൻ്റെ ഒരു ഹാർഡ് വർക്കാണ്. പിന്നെ വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
എൻ്റെ പേര് സരിക കെ സനീഷ്. ഞാൻ ഇത്തിത്താനം ഹയർ സെക്കൻഡറി സ്കൂൾ മലങ്കുന്നത്താണ് പഠിക്കുന്നത്. എട്ടിലാണ് പഠിക്കുന്നത്. ഞാൻ ചിങ്ങാനം martial arts സെൻറ്ററിലാണ് Kung fu പഠിക്കുന്നത്.
ആര്യ വിജയ്. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, ശ്രീഹരി, ശ്രീദർശ്. അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിനാണ് ഞങ്ങളിവിടെ sudheesh master അടുത്ത് ചിങ്ങവനം martial arts സെൻറ്ററിൽ വന്നു തുടങ്ങിയത്. ജസ്റ്റ് ജസ്റ്റ് ഫിറ്റ്നസ്സിന് വേണ്ടിയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം ആയോധന കലകളോടുള്ള ഇൻട്രസ്റ്റും അതിൽ അതേപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ പ്രോത്സാഹനം കൊണ്ട് വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ സാധിച്ചു.
അസ്തേഡു അക്കാഡ, ഇന്ത്യൻ മാർഷൽ ആർട്ടായ അസ്തേഡു അക്കാഡയുടെ ഖേലോ ഇന്ത്യയിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലും സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കാൻ സാധിച്ചു. പെങ്കാക് സിലാട്ടിൽ ഖേലോ ഇന്ത്യയിൽ ബ്രോൺസ് മെഡൽ കരസ്ഥമാക്കി. ഇപ്പം മാസ്റ്ററെയും അതുപോലെ തന്നെ സ്നേഹമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി വിവിധ സ്കൂളുകളിൽ ക്ലാസ്സിന് പോകാറുണ്ട്. ഇവിടെ ഇവിടെ ഞങ്ങളൊരു പേരൻസിൻ്റെ ഒരു നല്ലൊരു ടീം തന്നെയാണുള്ളത്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ മാറിയിരിക്കുകയാണ് ഈ ക്ലാസ്.
ആഴ്ചയിൽ രണ്ട് ദിവസമാണ് അവിടെ പ്രാക്ടീസ് ഉള്ളത്. അല്ലാതെ മത്സര സമയങ്ങളിലും അല്ലാതെയൊക്കെ ഡെയിലി മാഷിൻ്റെ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് വരും.
രാവിലെ മുതൽ വൈകിട്ട് വരെയാണ് പ്രാക്ടീസ്. ഇവിടെ എല്ലാവരും ഒരു ടീം വർക്കായിട്ട് ചെയ്യുന്നു. എല്ലാവരും അവനവരുടെ കുടുംബം പോലെ കണ്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് മാഷിൻ്റെ വീട്. ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് ദിവസമാണ് ആഴ്ചയിൽ ക്ലാസ്സുള്ളൂ, ചൊവ്വയും ശനിയും. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഏത് സ്കൂളിൽ നിന്ന് വരുന്ന പിള്ളേർക്കാണെങ്കിലും ഏത് ക്ലാസ് മാഷ് പഠിപ്പിക്കുന്ന ഏത് ക്ലാസ്സിലുള്ള പിള്ളേർക്കാണെങ്കിലും ഇവിടെ മാഷിൻ്റെ വീട്ടിൽ വന്ന് ഏത് സമയത്തും പ്രാക്ടീസ് ചെയ്യാൻ പറ്റും.
എനിക്ക് എൻ്റെ വീട്ടിൽ നല്ല സപ്പോർട്ടാണ്. അതോടൊപ്പം തന്നെ സ്കൂളിലും ഈ ചിങ്ങവനം martial arts സെൻ്ററിലെ പേരൻസും ഭയങ്കര അധികം സപ്പോർട്ട് നൽകുന്നുണ്ട്.
എൻ്റെ മൂത്ത മകന് ഇതുപോലൊരു ഹൈപ്പർ ആക്ടിവിറ്റി ആയിരുന്നു. അവൻ നന്നായിട്ട് ഈ ഡൈവ് ചെയ്യുകയും ചാടി മറിയുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പല സ്ഥലങ്ങളിൽ എവിടെയാണ് ഇതെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അങ്ങനെ ഒരു രണ്ട് കയ്യെ നടക്കാനൊക്കെ തുടങ്ങിയപ്പം പല സ്ഥലങ്ങളിൽ ചെന്നു. അങ്ങനെയാണ് സുധീഷ് മാസ്റ്ററെ പരിചയപ്പെട്ടത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേ അവന് മാക്സിമം അവന് എന്ത് കഴിവുണ്ടോ അത് മുഴുവനായിട്ട് അവനെ പ്രോത്സാഹിപ്പിച്ച് വിവിധ സ്ഥലങ്ങളിൽ അവന് ഒരുപാട് മെഡലുകൾ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് സ്നേഹമോൾ പി എസ്. ഞാൻ പതിനാല് പതിനഞ്ച് വർഷമായിട്ട് Kung fu പഠിക്കുന്നു. എൻ്റെ ജോലി എന്ന് പറയുന്നത് martial arts ആണ്. സ്കൂളുകളിൽ പഠിപ്പിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഔട്ട് സൈഡിലും സ്കൂളുകളിലും പഠിപ്പിക്കുന്നുണ്ട്. ഔട്ട് സൈഡിൽ ഞങ്ങൾക്ക് രണ്ട് ക്ലാസ്സാണുള്ളത്, ചിങ്ങാനും ഏറ്റുമാനൂരും.
ഞങ്ങളുടെ കരിയറിൽ നല്ലൊരു മാറ്റം തന്നെ, ജീവിതത്തിൽ തന്നെ വലിയൊരു മാറ്റമാണ് ഈ ക്ലാസ്സിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്.
പെൺകുട്ടികൾ martial arts പഠിക്കുന്നത് ഏറ്റവും നല്ല നല്ലൊരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് കുറച്ചും കൂടെ ധൈര്യം വരും, കുറച്ചുകൂടെ ബോൾഡായിട്ട് സംസാരിക്കാനാണെങ്കിലും ഒരു പവർ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട് martial arts പഠിക്കുന്നതുകൊണ്ട്. സാധാരണ കുട്ടികളെക്കാളും കുറച്ചും കൂടെ നല്ല രീതിയിൽ സംസാരിക്കാനുള്ളൊരു കഴിവ് martial arts പഠിക്കുന്നതിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ആദ്യകാലങ്ങളിലൊക്കെ കുട്ടികളുമായിട്ട് രാത്രിയിൽ പ്രാക്ടീസിനൊക്കെ വരുമ്പോൾ ഒരുപാട് പേര് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ പൂർണ്ണ പിന്തുണയാണ് ഞാൻ ഇത്രത്തോളം ഇവിടെ എത്തിയത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീം വർക്കാണ്. അപ്പോൾ ലേഡീസൊക്കെ ഒരുപാടുള്ളപ്പം നമുക്ക് വീണ്ടും വീണ്ടും വർക്കൗട്ട് ചെയ്യാനും കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ട്.
martial arts പെൺകുട്ടികൾ ഒരു പ്രൊഫഷണലായിട്ട് എടുക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇന്നത്തെ കാലത്ത് സ്കൂളുകളിൽ പഠിപ്പിക്കാനായിട്ടാണെങ്കിലും ഒരു ലേഡി തന്നെ, ഒരു ലേഡി ഇൻസ്ട്രക്ടറാണെങ്കിൽ ഓപ്പോസിറ്റ് ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിലും കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് ആണ്. ഫിറ്റ്നസ് ട്രെയിനർ എന്ന് പറഞ്ഞാൽ നമുക്കിതൊരു തൊഴിലായിട്ട് എടുക്കുന്നത് നമുക്ക് ജീവിതത്തിലൊരു ഭാഗമായിട്ട് തന്നെ എടുക്കാം. കാരണം നമുക്കൊരു മാസം ഒരു മന്ത്ലി ഫീ നമുക്ക് കിട്ടുന്നുണ്ട്, ഒരു സാലറി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഏതൊരു ലേഡീസിനും ഇതൊരു ഫിറ്റ്നസ് ട്രെയിനറായിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ നല്ലതാണ്.
ഞാൻ ശ്രീജിതയുടെ അമ്മയാണ്. എല്ലാം പേരൻസിൻ്റെ നല്ലൊരു ടീം ഇവിടെയുണ്ട്, നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ മക്കളെ എല്ലാവരെയും നല്ല സപ്പോർട്ട് ചെയ്യുന്ന പേരൻസാണ് നമ്മുടെ
അപ്പം നമ്മളിവിടെ കൊടുക്കുന്നൊരു ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഫിസിക്കലി മെൻ്റലി ഒന്ന് ഫിറ്റാക്കുകയാണ്. ഇപ്പം റീസെൻ്റ്ലി കുറേ മത്സരങ്ങൾ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ട, അതായത് സ്പോർട്സ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് സ്പോർട്സ് കൗൺസിൽ നടത്തുന്ന മത്സരങ്ങളായിക്കോട്ടെ, അവരുടെ സ്കൂൾ ചാമ്പ്യൻഷിപ്പ് ആയിക്കോട്ടെ, അതുപോലെ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്ത് അവർക്ക് ഗ്രേസ് മാർക്ക് കിട്ടുന്നതിനും അതുപോലെ തന്നെ സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷനൊക്കെ കിട്ടുന്നതിനും ഈ പ്രാക്ടീസ് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ആർട്ടായിട്ട് എടുക്കണം, നമ്മൾ വിവിധ സ്റ്റേജുകളിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടി വി ടി വി ഷോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം കിടിലം പോലുള്ള പ്രോഗ്രാമിലൊക്കെ വന്ന് നമുക്ക് കിടിലൊക്കെ കിട്ടി. അതൊക്കെ ഒരു ഒരു നല്ലൊരു മൂമെൻ്റായിട്ട് തന്നെ ഇപ്പോഴും ഓർത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ കുട്ടികളെ, പെൺകുട്ടികളെ പ്രത്യേകിച്ചും, അത് ആൺകുട്ടി പെൺകുട്ടി എന്നൊരു പ്രത്യേകതയില്ല എങ്കിൽ പോലും പെൺകുട്ടികളെ ഈ മാർഷൽ ആർട്സിലേക്ക് കാലത്തിൻ്റെ മാറ്റം അനുസരിച്ച് വരുന്നതും അവരിത് പ്രാക്ടീസ് ചെയ്യുന്നതും എന്നെ സംബന്ധിച്ചോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിപ്പോൾ എൻ്റെ ക്ലാസ് എന്നല്ല, നിങ്ങൾക്ക് പറ്റുന്ന അവൈലബിൾ ആയിട്ടുള്ള ക്ലാസ്സുകളിൽ നിങ്ങൾ അടുത്തുള്ള നല്ല ഗുരുക്കന്മാരെ കണ്ടെത്തി martial arts എന്തായാലും പ്രാക്ടീസ് ചെയ്യണം. അതായത് സ്പോർട്സായിട്ടായാലും അതുപോലെ തന്നെ ആർട്ടായിട്ടാണെങ്കിലും നമുക്കതിനെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് വളരുന്നതിനും സെൽഫ് ഡിഫെൻസ് എന്നുള്ള രീതിയിലും ഒക്കെ കാണാവുന്ന വേറൊരു ആർട്ട് ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഇത്രയും കാര്യങ്ങളെ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത്. അപ്പം എല്ലാ വനിതകളും ഈ martial arts പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ മുന്നോട്ട് വരണം, അല്ലെ സ്പോർട്സിലേക്ക് മുന്നോട്ട് വന്ന് അവർ കരുത്ത് തെളിയിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ആരെങ്കിലുമൊക്കെ പിന്തിരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സ്ത്രീകൾ മുന്നോട്ട് വരുന്നതിൽ അതൃപ്തിയുള്ള കുറച്ച് ആൾക്കാരുണ്ടാകും. അവരായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ കുറച്ചൊന്ന് നിരുത്സാഹപ്പെടുത്തുന്നത്. അപ്പോൾ നിരുത്സാഹപ്പെടുത്താൻ നമ്മുടെ മുന്നിൽ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന രണ്ട് പേരുണ്ടെങ്കിൽ, അല്ലെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് അത് മുന്നോട്ട് പോവാം. മുന്നോട്ട് പോകും തോറും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അതിന് എനിക്കിവിടെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുന്നവർ തന്നെ പല അച്ചീവ്മെൻറ്റുകളും നേടിയിട്ടുള്ളതാണ്. ഇപ്പോൾ സാമിനി അധികം മത്സരത്തിലൊന്നും പങ്കെടുത്തിട്ടില്ലെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ സ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ചു, അന്ന് നമ്മൾ ഇതുപോലെ ഒരുപാട് മത്സരത്തിനൊന്നും പോകുന്നില്ലായിരുന്നു. പിന്നെ അപ്പം വീട്ടമ്മയാണെങ്കിൽ കൂടി ആര്യയും ആനിമയൊക്കെ നമ്മൾ ഒരുപാട് അവർക്ക് പറ്റുന്ന മത്സരങ്ങളൊക്കെ നമ്മൾ പങ്കെടുപ്പിച്ച് അതിന് അവർ വന്ന് സമയം കണ്ടെത്തി പ്രാക്ടീസ് ചെയ്ത് അതിനൊക്കെ പങ്കെടുത്ത് ചെറിയ മെഡലുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്നേഹം ഇപ്പം ഒരുപാട് ഇതൊരു പ്രൊഫഷനായിട്ട് തന്നെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ഒരുപാട് കുട്ടികളെ മത്സരത്തിനായിട്ട് തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളെ മുന്നോട്ട് വരുന്നതിന് സ്നേഹം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ശ്രീജിത നമ്മളോടൊപ്പം പണ്ടുതൊട്ടുള്ള ഒരു സ്റ്റുഡൻ്റാണ്. ഈ കാലയളവിൽ ഒരുപാട് അച്ചീവ്മെൻറ്റുകൾ നേടിയിട്ടുണ്ട്. അതിലെടുത്ത് പറയേണ്ടത് മുപ്പത്തിയേഴാമത് നാഷണൽ ഗെയിംസിൽ എൻ്റെ രണ്ട് കുട്ടികൾ പങ്കെടുത്തില്ല, അതിൽ ഒരാളാണ് ശ്രീജിത. അപ്പം അങ്ങനെ ഒരു നാഷണൽ ഗെയിംസ് വരെയൊക്കെ ഈ നമ്മുടെ ഒരു ചെറിയ സെറ്റപ്പിൽ നിന്ന് അവിടം വരെ എത്താൻ സാധിച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചോളം ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലും ഒരുപാട് പേരുടെ പ്രയത്നമുണ്ട്. അതിനെല്ലാവരും നന്ദി പറയാണ്. അത് അതേപോലെ തന്നെ സരയു ഇപ്പം രണ്ട് വർഷക്കാലം ആയിട്ട് നമ്മളോടൊപ്പം പ്രാക്ടീസ് ചെയ്യുന്നൊരു കുട്ടിയാണ്. അതിൻ്റേതായിട്ടുള്ള അച്ചീവ്മെൻറ്റുകൾ ഇപ്പം ഈ വർഷം സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ നമുക്ക് സ്റ്റേറ്റ് ലെവൽ വരെയൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടൊക്കെ പോകാൻ സാധിച്ചിരുന്നു. പിന്നെ നാഷണലിൽ ഈ വട്ടം പങ്കെ മൂന്ന് നാഷണലുകളിൽ പങ്കെടുത്ത് മെഡലിട്ടിരുന്നു. കഴിഞ്ഞ വർഷം അതുപോലെ ഒരു നാഷണലിൽ പങ്കെടുത്തിരുന്നു. അപ്പം അങ്ങനെ പല വിവിധ തരം മത്സര മാർഷൽ ആർട്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഒരു നമ്മളൊരു പ്യുവറായിട്ടുള്ള ഒരു martial arts പ്രേമിയാണ്. എല്ലാ മാർഷൽ ആർട്സിനെയും സ്നേഹിക്കുകയും അതിൽ പ്രാക്ടീസ് ചെയ്യാനും അതിൽ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ആ, വ്യക്തി എന്നുള്ള രീതിയിൽ ഇത് നമ്മളെല്ലാത്തിനെയും ഒരുപോലെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. ഓക്കെ, വി എൻ വിജയൻ മാസ്റ്ററും എം ജി ദിലീപ് മാസ്റ്ററാണ് ഞങ്ങളുടെ ഗ്രാൻഡ് മാസ്റ്റേഴ്സ്. കെ എഫ് കെയുടെ അണ്ടറിലാണ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം നടക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് ഈ കെ എഫ് കെയുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അതിലെ രണ്ട് ക്ലാസ്സുകളാണ് നമ്മൾ ചിങ്ങവനത്ത് ഏറ്റുമാനൂരിലായിട്ട് നടത്തുന്നത്.